എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഫാമിലി ഫോട്ടോയിലേക്ക് സ്വാഗതം. ഒരു ഫാമിലി ഫോട്ടോ ഏറ്റവും മനോഹരമാകുന്നത് ആ കുടുംബത്തിലെ അംഗങ്ങൾ തമ്മിലുള്ള ഐക്യവും സ്നേഹവുമാണ് ആ ഫാമിലി ഫോട്ടോയെ ഏറ്റവും തിളക്കമുള്ളതാക്കുന്നത്. അതുകൊണ്ടായിരിക്കാം കാരണവന്മാർ പറഞ്ഞിട്ടുണ്ട്, മുഖം മനസ്സിൻ്റെ കണ്ണാടി അത്രേ. ഞാനിപ്പോൾ നിൽക്കുന്നത് ശ്രീ CK Joy, Reeja Joy ദമ്പതികളുടെ വീടിൻ്റെ മുമ്പിലാണ്. ഇന്ന് ഫാമിലി ഫോട്ടോയിൽ ജോയ് ചേട്ടൻ്റെയും റീജ ചേച്ചിയുടെയും വിശേഷങ്ങളാണ്. നമുക്ക് അവരെയും അവരുടെ കുഞ്ഞുങ്ങളെയും അവരുടെ വിശേഷങ്ങളും പ്രാർത്ഥനാ അനുഭവങ്ങളും എല്ലാം ചോദിച്ചറിയാം. ജോയ് ചേട്ടനും റീജ ചേച്ചിയും അവരുടെ 3 കുഞ്ഞുങ്ങളും ഫാമിലി ഫോട്ടോയിൽ അവരുടെ കുടുംബ വിശേഷങ്ങൾ, അവരുടെ ദൈവാനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ നമ്മോടൊപ്പമുണ്ട്. എല്ലാവരെയും വളരെ സ്നേഹത്തോടെ ഫാമിലി ഫോട്ടോയുടെ ഈ നല്ല നിമിഷങ്ങളിലേക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം. ജോയി ചേട്ടൻ്റെയും റീജ ചേച്ചിയുടെയും പേര് പ്രേക്ഷകർക്ക് ഞാൻ പറഞ്ഞ് മനസ്സിലായിട്ടുണ്ട്. നിങ്ങളുടെ പേരൊക്കെ ഒന്ന് പറയാമോ?
എൻ്റെ പേര് ജാനിസ് ഹാരി.
ആഹാ,
ഹസ്ബൻഡ് ഹാരി ജോർജ്, അബുദാബിയിൽ വർക്ക് ചെയ്യണു എഞ്ചിനീയറായിട്ട്.
ഓക്കെ. മോള് എവിടേക്കാണ് മാരേജ് ചെയ്തിരിക്കുന്നത്? എവിടേക്കാണ്?
പോട്ട, ചാലക്കുടി.
പോട്ട ചാലക്കുടിക്കാണ്. മോളുടെ പേര് പറയാമോ?
എൻ്റെ പേര് ജെനിഫർ. ഞാനിവിടെ സെൻറ്റ് മേരീസിൽ സെക്കൻഡ് ഡിഗ്രി BA literature പഠിക്കുന്നു.
ഗുഡ്. മോൻ്റെ പേര് പറയാമോ?
എൻ്റെ പേര് ജോയൽ. ഞാനിവിടെ നെബ്ലാമിൽ എയ്ത്തിൽ പഠിക്കുന്നു.
ജോയി ചേട്ടൻ്റെ സ്വദേശം എവിടെയാണ്?
ഗുരുവായൂർ.
ഗുരുവായൂരാണ്. ഇതിപ്പോൾ നമ്മൾ തൃശ്ശൂരിലുള്ള ജോയി ചേട്ടൻ്റെ ഭവനത്തിൽ വന്നിട്ടാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്നത്. ഇങ്ങോട്ടുള്ള ഒരു ഷിഫ്റ്റിംഗ്, ഈ ഭവനം പണിയുന്നത്?
അത് എനിക്ക് വളരെ ചെറുപ്പം മുതലേ തൃശ്ശൂരിനോട് വളരെയധികം ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ മാരേജ് കഴിക്കുന്ന ടൈമിൽ ഞാൻ ഫാമിലിയോട് പറഞ്ഞിരുന്നു, എനിക്ക് തൃശ്ശൂരിൽ നിന്ന് തന്നെ മാരേജ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു നിർബന്ധമായിട്ടും.
ഓ, അത് ശരി.
അപ്പോൾ അങ്ങനെ മാരേജ് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളിവിടെ സ്ഥിരതാമസമാക്കാനായിട്ട് ഇവിടെ സ്ഥലം അന്വേഷിച്ച് ഞങ്ങൾക്ക് 5 വർഷം മുന്നേ സ്ഥലം കിട്ടി. ഞങ്ങളിവിടെ വീട് വെച്ചിട്ട് ഇവിടെ തന്നെ വൈഫ് ഹൗസ് ഇവിടെ അടുത്ത് തന്നെയാണ്. എനിക്ക് തൃശ്ശൂർ ടൗൺ ആവണമെന്നും ലൂർദ് പള്ളി ആവണമെന്നും വളരെ ചെറുപ്പം മുതൽ ആഗ്രഹമുണ്ട്.
ഓ,
8 വയസ്സ് മുതൽ ഞാൻ തൃശ്ശൂരിനോടും തൃശ്ശൂരിലെ ലൂർദ് പള്ളിയോടും,
എന്താണ് അങ്ങനെ തൃശ്ശൂരിനോടൊരു ആഭിമുഖ്യം?
അത് ജില്ലാ ക്യാപിറ്റലായതുകൊണ്ടൊന്ന്, പിന്നെ റോമൻ കാത്തലിക്കിൻ്റെ ഏറ്റവും വലിയൊരു കേന്ദ്രമാണ് വേൾഡിൽ വെച്ച് അല്ലെങ്കിൽ ഇന്ത്യയിൽ വെച്ച് കേരളത്തിൽ വെച്ച്. അതിന് അതിൻ്റേതായ കാരണങ്ങളിൽ അത് വലിയൊരു നല്ലൊരു പള്ളിയായിട്ട് വളരെ ചെറുപ്പം മുതൽ അറ്റാച്ച്മെൻ്റ് ഉണ്ട്.
എൻ്റെ ചെറുപ്പകാലത്ത് കുട്ടിക്കാലത്ത് തൊട്ട് തൃശ്ശൂർ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ട് എനിക്ക് ആ പള്ളിയോടും ഈ സ്ഥലത്തിനോടും വളരെയധികം ഇതുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പെട്ടെന്ന് അവിടെ നിന്ന് ഗുരുവായൂരിൽ നിന്ന് ഇങ്ങോട്ട് മാറി താമസിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എൻ്റെ മാതാപിതാക്കളുടെ അടുത്ത് വളരെ നിർബന്ധമായിട്ട് പറഞ്ഞു, എനിക്ക് തൃശ്ശൂരിൽ നിന്ന് തന്നെ മാരേജ് വേണം. അപ്പോൾ ഞാൻ 1982 ഗൾഫിൽ പോയി 89 മാരേജ് ചെയ്തത്, നവംബർ 5-ാം തീയതി. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറച്ച് കാലം ഗൾഫിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫാമിലി, ഞാൻ ആ ആഗ്രഹം ഫാമിലിയോട് പറഞ്ഞപ്പോൾ ഇവിടെ തന്നെ ഇവർ എല്ലാവരും കൂടി സ്ഥലം അന്വേഷിച്ച് ഇവിടെ തന്നെ സെറ്റിലാവാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഈ സ്ഥലം മേടിക്കുന്നത്, ഇവിടെ വീട് വയ്ക്കുന്നത്.
നിങ്ങളുടെ മാരേജ് കഴിഞ്ഞിട്ടിപ്പോൾ
1989 നവംബർ 5-ാം തീയതി.
Still young, still young.
അതെ,
റീച്ചേച്ചിയെ കണ്ടാലും ചേട്ടനെ കണ്ടാലും 25-ൻ്റെ ഒരു എന്താ പറയുക, ഒരു പ്രായാധിക്യമോ അല്ലെങ്കിൽ ക്ഷീണമോ ഒന്നുമില്ല. അതൊക്കെ ദൈവത്തിൻ്റെ ഏറ്റവും വലിയൊരു ബ്ലെസ്സിങ്ങും അല്ലേ?
അത് പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ പലരും പറഞ്ഞു നിങ്ങൾക്ക് കൊല്ലം തെറ്റിയോന്നൊക്കെ ചോദിച്ചിരുന്നു.
ആ ഹാ ഹാ 25 തന്നെയാണോ അല്ലേ?
ഫോട്ടോ കണ്ടിട്ടും പ്രോഗ്രാം കണ്ടിട്ടൊക്കെ ചോദിച്ചിരുന്നു.
നിങ്ങളുടെ, ഞാൻ റീചേച്ചിലേക്ക് വരാം. നിങ്ങളുടെ ആ ഒരു 25 കൊല്ലത്തെ ഒരു ദാമ്പത്യ ജീവിതം ശ്രദ്ധിക്കണം. നമ്മുടെ ചുറ്റുപാടും നമ്മളൊന്ന് കണ്ണോടിച്ചാൽ കാണാം, 2 മാസം, 3 മാസം, 4 മാസം ഇതിനകം തന്നെ പിരിയുന്ന കുടുംബക്കോടതിയിലെത്തുന്ന വിവാഹ ബന്ധങ്ങൾ നിലനിൽക്കെ ഈ 25 കൊല്ലത്തെ യാത്ര അതൊന്ന് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ എങ്ങനെ കാണുന്നു ആ 25 കൊല്ലത്തെ ദാമ്പത്യത്തെ? റീചേച്ചിയോടാണ്.
ഏറ്റവും സന്തോഷമായിട്ടുള്ള ജീവിതമായിരുന്നു എല്ലാം കൊണ്ടും. മക്കളുടെ കാര്യത്തിലായാലും എല്ലാം കൊണ്ടും വീട്ടിലത്തെ കാര്യങ്ങളായാലും എല്ലാം ഞാൻ പറയുന്നതിന് മുന്നേ തന്നെ ആളറിഞ്ഞ് എല്ലാ കാര്യങ്ങളും വീട്ടിലത്തെയും ചെയ്യും, മക്കളുടെയും കാര്യങ്ങളും ചെയ്യും. പിന്നെ എനിക്ക് വേണ്ട കാര്യങ്ങൾ പിന്നെ ആൾക്ക് എല്ലാതും അറിയാം. അപ്പൊ എല്ലാം കണ്ടറിഞ്ഞ ആളെല്ലാം തന്നെ ചെയ്തു തരും. അതുകൊണ്ട് എനിക്ക് അങ്ങനെ യാതൊരു പ്രോബ്ലം വീട്ടിലായിട്ട് തോന്നിയിട്ടില്ല. എല്ലാം കൊണ്ട് സന്തോഷമായിരുന്നു. ഗൾഫിലായിരുന്നപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. അവിടുത്തെ ജീവിതം പോലെ തന്നെ അവള് നാട്ടിൽ നിന്ന് വരുമ്പോൾ ആൾ അതാണ് പറഞ്ഞത്, നിങ്ങൾക്ക് ഗൾഫിലത്തെ പോലെ തന്നെ ജീവിതം എല്ലാം തന്നെ നാട്ടിൽ ചെയ്തു തരാം, അതുപോലെ തന്നെ ഇപ്പോഴും ഇവിടെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ഒരു അവിടെ നിന്ന് പോകുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടോ വിഷമമൊന്നുമില്ല ഇപ്പോഴും.
സത്യത്തിൽ കുടുംബത്തിൽ വിഷയങ്ങളുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും. നമുക്ക് സ്വർഗസമാനമായിട്ടുള്ള ചിന്തയും കാര്യങ്ങളുമായിട്ട് സദാ സന്തോഷത്തിൽ വ്യാപരിക്കാനൊന്നും പറ്റില്ല. ഈ 25 കൊല്ലത്തെ ദാമ്പത്യത്തിലും വഴക്കുകളുണ്ടായിട്ടുണ്ട്, ഉറപ്പായിട്ടും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മൾ അതിനെ എങ്ങനെ എടുക്കുന്നു, എങ്ങനെ തരണം ചെയ്യുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ കുടുംബജീവിതത്തിൻ്റെ ഭദ്രതയും വിജയവും.
അങ്ങനെ വലിയ വഴക്കുകളൊന്നുമില്ല. സാധാരണ എല്ലാ കുടുംബത്തിലാണ് ചെറിയ ചെറിയ സൗന്ദര്യ പണക്കങ്ങൾ അത്രയൊക്കെ തന്നെയുള്ളൂ.
ശരി, ആ അങ്ങനെ തന്നെയാണോ ജോയി ചേട്ടാ?
അങ്ങനെ തന്നെ, അങ്ങനെ തന്നെയാണ്.
അങ്ങനെ തന്നെയാണ്. നമ്മൾ അങ്ങനെ ഉണ്ടാവുമ്പോൾ ഇപ്പോൾ ഞാൻ മോളോടൊന്ന് ക്രോസ് ചെക്ക് ചെയ്തോട്ടെ, അങ്ങനെ തന്നെയാണോ ഇവർ പറയുന്നത്? കറക്റ്റ് തന്നെയാണോ? ആണ്. നമുക്ക് അങ്ങനെ ഉണ്ടാവുന്ന ഇപ്പൊ ചെറിയ ചെറിയ പ്രതിസന്ധികളാണെങ്കിലും പ്രശ്നങ്ങളാണെങ്കിലും ബിസിനസ്സിലെ ഓരോ പ്രോബ്ലംസ് ആണെങ്കിലും നമുക്ക് അങ്ങനെ വരുന്ന പ്രതിസന്ധികൾ എങ്ങനെയാണ് അതൊന്ന് തരണം ചെയ്യാനായിട്ട് ജോയി ചേട്ടൻ കാണുന്ന ഒരു മാർഗം എന്താണ്?
ഞാൻ മാർഗം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇതിലാര് ഇവരോട് എല്ലാവരോടും പറയാറുണ്ട്, പ്രാർത്ഥനയിൽ എനിക്ക് ആരോഗ്യത്തിന് വേണ്ടിയിട്ട് മാത്രം പ്രാർത്ഥിക്കുക. ആരോഗ്യം ഉണ്ടായി കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ഉണ്ടാവുമല്ലോ.
അപ്പോൾ അത് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വേണ്ട വിധത്തിൽ തരണം ചെയ്ത് ജീവിക്കാനായിട്ട് എനിക്ക് വളരെയധികം മറ്റേ മത നേതാക്കന്മാരിൽ നിന്നും അതുപോലെ കൗൺസിലിങ്ങിലും ധ്യാനത്തിലൊക്കെ എനിക്ക് പല നിർദ്ദേശങ്ങളും കിട്ടി. ഞാൻ അതിനനുസരിച്ച് പെരുമാറിയപ്പോൾ എനിക്കെല്ലാം ശരിക്കും കിട്ടിയിരുന്നു. ഞാൻ 1982 ഗൾഫിൽ പോയപ്പോൾ എനിക്ക് ആദ്യമായി ജോലി കിട്ടിയത് ഒരു ഇംഗ്ലീഷ് കമ്പനിയിലാണ്. അപ്പോൾ അവിടുത്തെ ഇംഗ്ലീഷുകാരുടെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്കത് ജീവിതത്തിൽ പകർത്തി കഴിഞ്ഞപ്പോൾ എനിക്ക് അങ്ങനെ വിഷമം തോന്നിയിട്ടില്ല. ഹാർഡ് വർക്ക്, ലൊയാലിറ്റി, ഇതൊക്കെ ഇതിൻ്റെ പിന്നിലുണ്ട്.
മോളോടാണ് എൻ്റെ ചോദ്യം. നമ്മൾ സത്യത്തിൽ നമ്മുടെ കുടുംബത്തിൽ നിന്നാണ് കുറേ പാഠങ്ങൾ പഠിക്കുന്നത്. നമ്മൾ അപ്പനും അമ്മയും ശ്രദ്ധിക്കും. അവരുടെ ഏറ്റവും മനോഹരങ്ങളായിട്ടുള്ള ചെയ്തികൾ നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ അറിയാതെ തന്നെ നമുക്ക് കോൺക്രീറ്റായിട്ട് നമ്മുടെ മനസ്സിൽ പതിയും. അങ്ങനെ 25 കൊല്ലമായി അവരുടെ ദാമ്പത്യം. അപ്പോൾ അതിൽ നിന്ന് മോള് പഠിച്ച അപ്പൻ്റെ അമ്മയുടെയും ജീവിതം കണ്ട് ഇപ്പോൾ കുടുംബിനിയാണ്. മോള് പഠിച്ച ഒരു പാഠം എന്താണ്?
പപ്പയുടെ നിന്ന് കിട്ടിയത് ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയാണ് കൂടുതൽ. കാരണം ആൾ കയ്യിലില്ലെങ്കിലും കൂടി റിലേറ്റീവ്സ് ആയാലും നാട്ടുകാരായാലും ശരി, ആൾ എങ്ങനെയെങ്കിലും അവർ എന്താ ചോദിക്കണ ചെയ്ത് കൊടുക്കും. അതിപ്പോൾ എത്രയാണെന്നോ എന്താണെന്നോ ഒന്നും നോക്കില്ല. അവരെന്താണോ അവരെ എങ്ങനെയെങ്കിലും സന്തോഷിപ്പിക്കുക. അത് കൂടുതലും റിലേറ്റീവ്സിൻ്റെയാണ് ഞാൻ കണ്ടിരിക്കുന്നത്, ആളുടെ സിസ്റ്റേഴ്സിനും ബ്രദേഴ്സിനൊക്കെ കൂടി ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യമാണ് പപ്പയുടെ അധികം എനിക്ക് കൂടുതലായിട്ട് എന്നെ അട്രാക്ട് ചെയ്തിരിക്കുന്നത്. മമ്മിയുടെ എന്ന് പറയുന്നത്, മമ്മിക്കിപ്പോൾ എന്ത് ചെറിയ പ്രശ്നം വന്നാലും കംപ്ലൈൻറ്റ്സ് ആൾ കുറയ്ക്കുക, ആൾ നേരെ പോയി പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ മനുഷ്യരോട് പറയേണ്ട കൂടുതൽ ആൾ ദൈവത്തിനോടായിരിക്കും ആളുടെ പ്രശ്നങ്ങൾ മുഴുവൻ പറയുക. അതൊട്ടുമിക്ക പരിഹരിച്ച് കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം എനിക്ക് വളരെ ഇതായിട്ട് തോന്നി.
ഇത് രണ്ടുമാണ് മോളെ ആകർഷിച്ചിട്ടുള്ളത്. 25 വർഷത്തെ ദാമ്പത്യം. ആ ദാമ്പത്യത്തിൻ്റെ 25-ാമത്തെ വർഷം കഴിഞ്ഞിട്ട് ഏറ്റവും മോസ്റ്റ് ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുക ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും, കുഞ്ഞുങ്ങളെ അടുത്തിരുത്തി സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റുക, സന്തോഷം പങ്കുവയ്ക്കാൻ പറ്റുക, ഇത് ദൈവത്തിൻ്റെ വലിയൊരു ബ്ലെസ്സിങ് ആണ്. ആ ബ്ലെസ്സിങ് ജോയിച്ചേട്ടന് നല്ലപോലെ അനുഭവിച്ച ആളാണ്. അതിൻ്റെ വെളിച്ചത്തിലാവണം 25 കൊല്ലം ദാമ്പത്യം പൂർത്തിയാക്കിയപ്പോൾ ഏതാണ്ട് 25ഓളം കുഞ്ഞുങ്ങൾക്ക് മംഗല്യ ഭാഗ്യം ഉണ്ടാകുന്നതിന് മുഖ്യ പങ്കാളിത്തം വഹിച്ച ആളാണ് ജോയിച്ചേട്ടൻ. ആ വിശേഷങ്ങൾ നമ്മുടെ ഫാമിലി ഫോട്ടോയുടെ ഓഡിയൻസിനോട് ഒന്ന് പങ്കുവയ്ക്കാമോ? എങ്ങനെയായിരുന്നു അങ്ങനെ ഒരു ചിന്ത വന്നത്? എങ്ങനെയാണ് അതിന് തുടക്കമിട്ടത്? എങ്ങനെയാണ് ആ കാര്യങ്ങളെല്ലാം സംഭവിച്ചത്?
ഞങ്ങളിവിടെ ഈ വീട് വെച്ചതിന് ശേഷം ഈ വീട് ഇങ്ങനെ ഒരു വീട് വെക്കുക എന്നുള്ളത് എനിക്ക് ഗൾഫിലുണ്ടായിരിക്കുമ്പോൾ എൻ്റെ ഡ്രീമാണ്.
ഇതിന് പ്രത്യേകമായിട്ട് ആകെ ഒരു എഞ്ചിനീയറോ ഇതൊന്നുമില്ല. എൻ്റെയും വൈഫിൻ്റെയും സ്വന്തം കാഴ്ചപ്പാടിൽ ഞങ്ങൾ ഓരോരോ ചെറിയ ചിത്രങ്ങളാണ് ഇതിലുള്ളത്.
നിങ്ങളുടെ മനസ്സിൽ പതിഞ്ഞ ചിത്രങ്ങളാണ് ഇതെല്ലാം.
ഒരു എഞ്ചിനീയർ ആരാന്ന് ചോദിച്ചാൽ ഞാൻ തന്നെ എഞ്ചിനീയർ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി പോയിട്ട് പല വീടുകളിലും പോയി കണ്ടിട്ട് ഞങ്ങളുടെ ഒരു സ്വന്തം ഇഷ്ടത്തിന് പണിതിട്ടുള്ളൊരു വീടാണത്. അപ്പോൾ വീട് പണിത് കഴിഞ്ഞതിന് ശേഷം കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ ഞങ്ങൾക്ക് ചെറിയ ചെറിയ അസ്വസ്ഥങ്ങൾ ഓരോന്ന് വന്നു തുടങ്ങി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ധ്യാനത്തിന് പോയി. പിന്നെ അവിടുന്ന് കൗൺസിലിങ്ങിൻ്റെ ഇതൊക്കെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അത് പ്രത്യേകിച്ച് അതിൽ തൃശ്ശൂർ അതിരൂപത സഹായമെത്രാൻ റാഫേൽ തട്ടിൽ പിതാവിൻ്റെ കുറച്ച് പ്രസംഗങ്ങളൊക്കെ ഞാൻ പല സ്ഥലത്തും കേൾക്കുകയുണ്ടായി. പിതാവിനോടൊപ്പം എനിക്ക് വളരെയധികം അടുപ്പമുണ്ട്. പിതാവിൻ്റെ പല പ്രസംഗങ്ങളും പല വേദികളിലും വെച്ച് എനിക്ക് കേൾക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അവർ ഉള്ള ധനത്തിൽ നിന്ന്, കർത്താവ് പറഞ്ഞ മാതിരി ഉള്ള ധനത്തിൽ നിന്ന് സാധുക്കളെ സഹായിക്കാനായിട്ട് ഒരു കൂടുതൽ ഒരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നിൻ്റെ ഈ പ്രശ്നങ്ങൾക്ക് കുറച്ചൊരു ശാശ്വത പരിഹാരം ഉണ്ടാവുന്ന പല കൗൺസിലിങ്ങിലും ഞങ്ങൾക്ക് ഇത് കിട്ടി. അപ്പോൾ ഞങ്ങൾ 25 വർഷം ആഘോഷിക്കുന്നതിന് മുന്നേ ഞങ്ങൾ തമ്മിൽ തീരുമാനിച്ച് ഏത് ലൈനിലേക്ക് ഇത് എങ്ങനെ ചെയ്യണമെന്ന് ആലോചിച്ചു. പല മേഖലകളിൽ ഞാൻ നേരിട്ട് ചെന്ന് അന്വേഷിച്ചു കഴിഞ്ഞപ്പോൾ വിവാഹപ്രായമായ കുട്ടികൾ, അതായത് ഞങ്ങളുടെ ഈ വിവാഹം കഴിച്ചു കൊടുത്ത കുട്ടികളിലെ 36 വയസ്സ്, 35 വയസ്സ്, 34 വയസ്സ്, 30 വയസ്സായ കുട്ടികളൊക്കെയാണ്. അപ്പോൾ അവരുടെയൊക്കെ മാതാപിതാക്കന്മാരുടെ അടുത്ത് ഇപ്പോൾ അവരനുഭവിക്കുന്ന കഷ്ടപ്പാട് വന്ന് നോക്കുമ്പോൾ മറ്റുള്ള പല പ്രവർത്തനങ്ങളെക്കാളും കൂടുതലുപരി ഇതിലേക്ക് വിവാഹത്തിലേക്ക് കൊടുക്കാനാണ് ഞങ്ങൾക്ക്. അവരോട് ഞങ്ങൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ സമൂഹവിവാഹത്തിനായിട്ട് അവർ പലരെയും ചെന്നിരുന്നു. പക്ഷെ സമൂഹവിവാഹം നടത്താനായിട്ട് ആ കുട്ടികൾക്ക് ആർക്കും ഇഷ്ടമില്ല. അവരെല്ലാം എഡ്യൂക്കേറ്റഡാണ് ഇപ്പോഴത്തെ സമൂഹത്തിൽ. അപ്പോൾ അങ്ങനെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ വിവാഹം സമൂഹ വിവാഹമായിട്ട് നടത്തണ്ട, നമുക്ക് ഈ 25 കുട്ടികൾക്ക് ഓരോ ലക്ഷം ഉറുപ്പിക കൊടുത്തു കഴിഞ്ഞ് അവരവരുടെ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് മാരേജ് നടത്തിക്കോട്ടെ എന്നുള്ള ഒരു ചിന്താഗതി വന്നു. അപ്പോൾ ഇങ്ങനെ ഒരു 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 കണക്കെടുത്ത് നോക്കിയപ്പോൾ ഇതിൽ വേദന അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു 5 പേരുള്ള 6 പേരുള്ള ഒരു കുടുംബത്തിൽ നിന്ന് ഒരു കുട്ടിയുടെ മാരേജ് കഴിഞ്ഞാൽ ഈ 6 പേരും സന്തോഷകരം, 6 പേരും അത് ആ കുട്ടിയുടെ മാരേജ് നടന്നു പോയി കഴിഞ്ഞാൽ അവരെല്ലാം സന്തോഷമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ അതിലേക്ക് തിരിയാനുള്ള കാരണം. പിന്നെ 25-ാം വിവാഹ വാർഷികമല്ല ഞങ്ങളുടെ, ഒരു വേറെ ഒരു ആഘോഷമല്ല. അപ്പോൾ അതിനോട് യോജിതമായിട്ടുള്ള ഇത്.
അല്ല, അപ്പൊ അതിന് ഏറ്റവും യോജിതമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
അപ്പോൾ വൈഫിനും അതും ആഗ്രഹം തന്നെയാണ്. അപ്പോൾ അങ്ങനെ കൗൺസിലിങ്ങിലൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അതൊരു ഉചിതമായിട്ടുള്ള ഒരു തീരുമാനമാണ്.
ഇതെന്നാണ് വിവാഹം, ആദ്യ വിവാഹം തുടങ്ങിയത്? ഒരുമിച്ചായിരുന്നില്ലല്ലോ വിവാഹം.
അല്ലല്ല, ഒരുമിച്ചല്ല.
അതെങ്ങനെയായിരുന്നു? എന്ന് മുതൽ?
ഞങ്ങൾ 1989 നവംബർ 5-ാം തീയതി ഞങ്ങളുടെ മാരേജ്. 2014 നവംബർ 5-ാം തീയതിക്കാണ് 25 വർഷം തികയുന്നത്. അപ്പോൾ എൻ്റെ മാതാവ് അതിലിടയ്ക്ക് 6 മാസം മുന്നേ മരണപ്പെട്ടുകൊണ്ട് ഈ വിവാഹം ഇത്രയും വലിയ ആഘോഷങ്ങൾ ഒരു വർഷം കഴിഞ്ഞിട്ട് നടത്തിയാൽ മതിയെന്ന് മത നേതാക്കന്മാരുടെ ഒരു ഉപദേശം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു ഫാൻസി ഡേറ്റ് കിട്ടി, 5/5/2015. അപ്പോൾ ആ ഒരു ദിവസം നടത്താനായിട്ട് ഞങ്ങൾ ആലോചിച്ചപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾ നവംബർ 1-ാം തീയതിയാണ് ഞങ്ങളുടെ ഇവിടെ വീടിൻ്റെ തൊട്ടടുത്തൊരു ചാരിറ്റി ക്ലബ്ബുണ്ട്. ഓഫ് കോഴ്സ് ഞങ്ങൾക്ക് 25 പേരുടെ വിവാഹം നടത്താനുള്ള ഒരു വേറൊരാളെ ഏൽപ്പിക്കുകയാണെങ്കിൽ ഞങ്ങൾ അതിൻ്റെ മുഖ്യ പങ്കാളിത്തം വഹിച്ച് വേറൊരാളെ ഏൽക്കാനായിട്ട് ഞാനവിടെ ക്ലബിനെ സമീപിച്ചപ്പോൾ ഞാനതിൽ മെമ്പറാണ്. അവർ പറഞ്ഞു, അവരത് വളരെ സന്തോഷത്തോട് സ്വീകരിച്ചു. വളരെ സന്തോഷത്തോട് സ്വീകരിച്ച് അവരതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കാനായിട്ട് കഴിഞ്ഞ നവംബർ 1-ാം തീയതിയാണ് ഞങ്ങളത് തുടക്കമിട്ടത്. അങ്ങനെ തുടക്കമിട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങളത് ആദ്യം തന്നെ പിതാവിനോട്, തട്ടിൽ പിതാവിനോട് അതിനെപ്പറ്റി അന്വേഷിച്ചു. തട്ടിൽ പിതാവ് ഞങ്ങളുടെ ലൂർദ് പള്ളിയിൽ കണക്ട് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ പള്ളി അത് പെട്ടെന്ന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു ഈ മാറ്റർ. ആ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തപ്പോൾ നമ്മുടെ തൃശ്ശൂർ രൂപത പെട്ടെന്ന് അത് ന്യൂസ് പരന്നു. പരന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് ആപ്ലിക്കേഷൻ കിട്ടി.
ആപ്ലിക്കേഷൻസ് വന്നു.
75 ആപ്ലിക്കേഷൻസ് കിട്ടി ഈ 25 പേര്.
അതിൽ നിന്ന് സോർട്ട് ഔട്ട് ചെയ്തതാണ് 25 പേരെ. ഞാനിപ്പോൾ ജോയിച്ചേട്ടനോടൊപ്പം നിൽക്കുന്നത് തൃശ്ശൂർ സോഷ്യൽ സർവീസ് ക്ലബിന് മുമ്പിലാണ്. ജോയിച്ചേട്ടൻ അദ്ദേഹത്തിൻ്റെ ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ഈ ക്ലബ്ബുമായിട്ട് ബന്ധപ്പെടുത്തി ഒരുമിച്ചാണ് ചെയ്യുന്നത്. ആ ക്ലബിൻ്റെ 3 ഭാരവാഹികളും നമ്മോടൊപ്പം ഉണ്ട്. നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ അവരുടെ കൂടി ചോദിച്ചറിയാം. പറയാമോ ചേട്ടൻ്റെ പേര്?
ജോയ് മഞ്ഞില ഈ മംഗല്യോത്സവത്തിൻ്റെ ജനറൽ കൺവീനറാണ്. ഇദ്ദേഹം സ്ക്രൂട്ടിനി കമ്മിറ്റി മെമ്പറാണ്. ഇത് ഞങ്ങളുടെ ക്ലബിൻ്റെ, സോഷ്യൽ സർവീസ് ക്ലബിൻ്റെ ജനറൽ സെക്രട്ടറി. ഇത് ഓർഗനൈസിങ് കമ്മിറ്റി ചെയർമാനും ഞങ്ങളുടെ ഈ സ്പോൺസറും കൂടിയാണ് CK Joy. CK Joy അവറുകൾ നമ്മളുടെ ക്ലബ്ബ് മെമ്പറാണെങ്കിൽ പോലും അദ്ദേഹത്തിന് ചാരിറ്റി ചെയ്യണം എന്നുള്ള വലിയൊരു ആഗ്രഹം നമ്മുടെ മുന്നിലേക്ക് വയ്ക്കുകയും അദ്ദേഹം ഇതുപോലൊരു ഡ്രീം പ്രോജക്റ്റിന് ഒരു രൂപം കൊടുക്കുകയും ചെയ്തത് CK ജോയിയുടെ പ്രചോദനമാണ് ക്ലബിനെ ഇങ്ങനെ ഒരു ഏറ്റെടുത്ത് നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രചോദനം കിട്ടിയത്. അതിൽ നിന്നാണ് നമ്മൾ ഈ ഒരു ഏറ്റെടുക്കുകയും 25 കുട്ടികൾക്ക് വേണ്ടി ഈ ക്ലബ്ബുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുട്ടികളുടെ 25 വിവാഹം പല സമയങ്ങളിലായിട്ട് പല നാനാജാതി മതഭേദമന്യേ അത് നടത്തി കൊടുക്കുകയും
അതിൽ ഹിന്ദുസ് ഉണ്ടായിരുന്നു, ക്രിസ്ത്യൻസ് ഉണ്ടായിരുന്നു, മുസ്ലിംസ് ഉണ്ടായിരുന്നു.
എല്ലാവരും ഉണ്ടായിരുന്നു.
ഇത് ഞാൻ റീ ചേച്ചിയിലേക്ക് വരികയാണ്. ഇങ്ങനെ ഒരു ആശയം പറയുന്നു, ജോയിച്ചേട്ടൻ വന്ന് റീ ചേച്ചിയോട് പറയുന്നു. ആക്ച്വലി അങ്ങനെ പറയുമ്പോൾ റീ ചേച്ചിയുടെ മനസ്സിൽ എന്താണ് കടന്നുപോയത്, എന്താണ്, എങ്ങനെയായിരുന്നു ഒരു സപ്പോർട്ട്, എങ്ങനെയായിരുന്നു?
എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ ധ്യാനത്തിനൊക്കെ പോകുമ്പോൾ എപ്പോഴും പറയാറുണ്ട്, അവർ നിങ്ങൾക്കുള്ളതിന് നിങ്ങൾ പങ്കുവയ്ക്കണം, കർത്താവ് ഇങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറയാറുണ്ട് എപ്പോഴും ധ്യാനത്തിനും. അപ്പൊ ഞാനതെല്ലാം ഇവിടെ വന്ന് പറയാറുണ്ടായിരുന്നു. അപ്പൊ വരുമ്പോൾ ആരെങ്കിലൊക്കെ സഹായം ചോദിച്ചു വന്നാൽ എപ്പോഴും കൊടുക്കും. ഇവിടെ സിസ്റ്റർമാർ വന്നു കഴിഞ്ഞാൽ ചോദിച്ചാലും ഒക്കെ കൊടുക്കുമായിരുന്നു. പിന്നെ ഇതേ ഒരു പ്രോഗ്രാം വന്നപ്പോൾ ആദ്യം ഞങ്ങൾ വിചാരിച്ചു വീട് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു കുട്ടികൾക്ക്. അപ്പൊ പിന്നെ വിചാരിച്ചു വീട് വാടകയ്ക്കായാലും കിട്ടും, പിന്നെ ഓട്ടോറിക്ഷ ജോലിയില്ലാത്തവർക്കോ അങ്ങനെ കുറേ പ്ലാനുകളൊക്കെ ഇട്ടു. അവസാനം ഞങ്ങൾ വിചാരിച്ചു വേണ്ട, കല്യാണമാണ് ഏറ്റവും നല്ലത്, പെൺകുട്ടികളുടെ ഭാവി ഇതാക്കല്ലേ ഏറ്റവും, ഞങ്ങൾക്കും 2 പെൺമക്കളല്ലേ ഉള്ളത്.
ഉവ്വ് ഉവ്വ്.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പിന്നെ അവസാനം തീരുമാനിച്ചു നമുക്ക് കല്യാണം തന്നെ നടത്തി കൊടുക്കാം.
ശരി, കല്യാണം എല്ലാം നടത്തി. അതിൽ നിങ്ങളുടെ 25 വർഷം പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ ഈ 25 കുഞ്ഞുങ്ങളുടെയും കല്യാണം നടത്താൻ പറ്റി. അതിനുശേഷം ഇതെല്ലാം പൂർത്തീകരിച്ച് കഴിഞ്ഞപ്പോൾ ഉള്ള ഒരു മാനസികാവസ്ഥ എന്തായിരുന്നു ചോദിച്ചത്?
സന്തോഷം, എല്ലാം കൊണ്ടും സന്തോഷം തോന്നി. കുട്ടികളെ അവിടെ ഹാളിലെ കുട്ടികളും ഭാര്യയും ഭർത്താവും കൂടി വന്നിട്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം തോന്നി. അതിൽ പലരും ഉണ്ട്, അംഗവൈകല്യമുള്ളവരുണ്ട്, പ്രായമായവരുണ്ട്. എല്ലാവരും കണ്ടപ്പോൾ അവരുടെ സന്തോഷം കണ്ടപ്പോൾ തന്നെ ഞങ്ങളുടെ മനസ്സ് നിറഞ്ഞു ശരിക്കും.
ഡാഡിയുടെയും മമ്മിയുടെയും ഈ ഒരു ചിന്തയും അവരുടെ പ്രവർത്തനവും ഈ കാര്യങ്ങളൊക്കെ മോളെങ്ങനെയായിരുന്നു നോക്കേണ്ടത്?
വളരെ ഇൻസ്പിറേഷണലായിട്ട് തോന്നി. ഭാവിയിൽ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല, കാരണം ഇതേ സിറ്റുവേഷൻ തന്നെ ഉണ്ടാവണമെന്നില്ല. എന്നാലും കൂടി എന്തെങ്കിലും പാവപ്പെട്ടവർക്ക് ചെയ്യണം എന്നൊരു തോന്നലുണ്ടായിട്ടുണ്ട്.
അത് കൂടുതലും ഡാഡിയുടെ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ കണ്ട് കണ്ട് മോളുടെ മനസ്സിൽ വന്നിട്ടുള്ള ഒരു ചിന്ത തന്നെയാണ് അല്ലേ?
കണ്ടിട്ടാണ് അങ്ങനെയും പറയാം.
ജോയിച്ചേട്ടൻ അതിന് ശേഷം അവരുടെ വീടുകളൊക്കെ പോയി സന്ദർശിച്ചിട്ടുണ്ടോ? ഈ കുഞ്ഞുങ്ങളുടെ 25 പേരുടെ മാരേജ് കഴിഞ്ഞു, അവരെ കഴിച്ചു വിട്ടു, അതിനുശേഷം അവരുടെ വീടുകൾ അതിനുശേഷം പോയി സന്ദർശിക്കുകയോ അവരുടെ വിശേഷങ്ങൾ അറിയുകയോ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ?
352 വിസിറ്റ് നടത്തി ടോട്ടൽ 6 മാസത്തിലിടയ്ക്ക്. ഫസ്റ്റ് മാരേജ് നടക്കുന്നത് ഡിസംബർ 27-നാണ്. അപ്പം ഞങ്ങൾ ഡിക്ലെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്ന ഡേറ്റ് മുതൽ ഡിസംബർ 27 എന്ന് പറഞ്ഞാൽ ഡിസംബർ 25-ാം തീയതി ക്രിസ്മസ് കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം മുതൽ ആരംഭിച്ച് മെയ് 4-ാം തീയതി വരെ വിവാഹം നടത്താം എന്നുള്ളത് ഞങ്ങൾ ഡിക്ലെയർ ചെയ്തിരുന്നു. അപ്പം ഞങ്ങൾക്ക് ആ സൂട്ടബിൾ അനുസരിച്ച് എല്ലാ ഡേറ്റും കിട്ടി. The first marriage December 27, last marriage May 1, 2015.
15. ഞാൻ പറഞ്ഞ ഈ കല്യാണത്തിന് ശേഷം ഇവരുടെ വിശേഷങ്ങൾ നിങ്ങൾ പോയി അറിയുകയോ അവർ സുഖമായിട്ടിരിക്കുന്നോ ഇത്യാദി കാര്യങ്ങൾ ചെയ്യുണ്ടായോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം അതിന് ഞങ്ങളുടെ സ്ക്രൂട്ടനിങ് കമ്മിറ്റി വളരെ സ്ട്രോങ് ആണ്. അതിൽ ഇവരെല്ലാവരും ഇത് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. നമ്മൾ ടെലിഫോൺ ചെയ്തിട്ടും അവർ മുഖാന്തരം എല്ലാ കാര്യങ്ങളും വളരെ നല്ല വളരെ ഇഷ്ടമായിട്ട് ഇത് കൊണ്ടു നടന്നു.
അതുപോലെ മാരേജിന് 2 ദിവസം മുമ്പ് ജോയിച്ചേട്ടൻ പ്രത്യേകം ശ്രദ്ധയെടുത്ത് ആ ഭവനങ്ങളിൽ പോവുകയും അവർക്ക് വേണ്ടത് എന്താണ്, ഒരു അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയൊക്കെ ഉണ്ടായി. അതിനെക്കുറിച്ചൊന്ന് പറ.
നമ്മൾ ഈ 25 കുട്ടികൾക്ക് 25 ലക്ഷം രൂപയാണ് ഞാൻ സ്പോൺസർ ചെയ്തത്. ഒരു കുട്ടിക്ക് 1 ലക്ഷം രൂപ വെച്ച്. അത് ആർക്കും പൈസയായിട്ട് കൊടുക്കുന്നില്ല.
ഓ,
ഈ 1 ലക്ഷത്തിൽ 80,000 റുപ്യയുടെ ഗോൾഡ്, 15,000 റുപ്യയ്ക്ക് ഡ്രസ്സ്, ബാക്കി 5,000 റുപ്യയ്ക്ക് ഞങ്ങൾ കല്യാണത്തിൻ്റെ 2 ദിവസം മുന്നേ ഇവരുടെ വീട്ടിൽ പോയിട്ട് 25 കിലോ അരി, 5 കിലോ വെളിച്ചെണ്ണ, 5 കിലോ പഞ്ചസാര, 2 കിലോ തേയില, 100 ലഡു, ഒരു വലിയ പെൺകുട്ടിക്ക് ഡ്രസ്സ് ഇടാനായിട്ടുള്ള വലിയൊരു ബ്രീഫ് കേസ്, പിന്നെ ഒരു അമ്പർല. ഇതെല്ലാവരും കൂടി ക്ലബിലെ 4-5 പേര് കൂടി 2 ദിവസം മുന്നേ വീട്ടിൽ പോയി വിസിറ്റ് ചെയ്യും.
ഈ 25 കുടുംബത്തിലും
25 കുടുംബത്തിലും പോയി, 25 കുടുംബത്തിലും പോയി. അവിടെ പോയി അത് അവർക്ക് കൊടുത്ത് ഈ വിസിറ്റിനോടൊപ്പം തന്നെ അവർ കല്യാണത്തിന് ഒരുങ്ങുന്നുണ്ടോ എന്നുള്ളതും കൂടി ഞങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടായിരുന്നു.
അപ്പോൾ വളരെ ദയനീയമായ ചില വീടുകളിൽ ചെന്ന് നിങ്ങൾക്ക് കല്യാണം ഇല്ലേ മറ്റന്നാൾ നാളെ എന്ന് ചോദിക്കേണ്ട ഗതികേട് വരെ വന്നിട്ടുണ്ട്. കാരണം ഒരു പന്തലില്ല, ഒരു ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഇല്ല, ഒരു ഡെക്കറേഷൻ ഇല്ല, പെയിൻറ്റിങ് ഇല്ല, ഒന്നുമില്ല. അതേ ആസ് it is condition ആ വീട്ടിൽ വെച്ച് അവരുടെ ഇതിനനുസരിച്ച് നടത്തുന്നു. അതിലെ ആ മാതാപിതാക്കളുടെ സങ്കടം, അവരുടെ സന്തോഷം, ഈ കുട്ടികളുടെ സന്തോഷം കാണുമ്പോൾ അത് വലിയൊരു അനുഭവമായിട്ടാണ് ക്ലബിൽ എനിക്ക് തന്നെയല്ല എല്ലാവർക്കും അതൊരു അനുഭവമായിരുന്നു.
മോളെന്താ ചിന്തിക്കുന്നത്? നമ്മുടെ കുടുംബത്തിൽ ഈ അനുഭവിക്കുന്ന സമാധാനം ഇത് നമുക്ക് മറ്റു കുടുംബങ്ങളിലേക്കും പകർത്താൻ പറ്റുന്ന ചിന്ത, പ്രാർത്ഥന, മോളുടെ മനസ്സിൽ കൂടി ഞാനിത് പറയുമ്പോൾ കടന്നു പോകുന്നത്, ഇങ്ങനെ ഒരു സമാധാനം നിലനിർത്താൻ നമ്മുടെ ഭാഗത്തു നിന്നുള്ളൊരു ശ്രമം,
സമാധാനം ഉണ്ടാകാൻ വേണ്ടി കൂടുതലും പ്രശ്നങ്ങളുണ്ടാക്കുമ്പോൾ തുറന്നു പറയുക, അത് മനസ്സിൽ വെക്കാതിരിക്കുക, അല്ലെങ്കിൽ ആ ദേഷ്യം കാണിക്കാതിരിക്കുക. എന്തെങ്കിലും ഉണ്ടായാൽ അത് വീട്ടുകാരോട് തുറന്നു പറയുക, ഇന്ന കാര്യം എനിക്ക് ഇഷ്ടമായി അല്ലെങ്കിൽ ഇഷ്ടമായില്ല. അങ്ങനെ ഒരു ഓപ്പൺ കോൺവെർസേഷൻ ഉണ്ടായാൽ തന്നെ പകുതി പ്രശ്നങ്ങൾ ആ കുടുംബത്തിൽ തീരും. ഏതൊരു കുടുംബത്തിലായാലും നമുക്ക് എന്താണോ തോന്നുന്നത്, ഇപ്പം നമുക്ക് സങ്കടമായാലും സന്തോഷമായാലും അത് തുറന്നു പറഞ്ഞാൽ ഒരു പരിധി വരെ പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവാക്കാവുന്നതാണ്.
ഷെയറിങ് അല്ലേ? നമ്മുടെ മനസ്സിൽ വരുന്ന എന്തായിക്കോട്ടെ, സന്തോഷമായിക്കോട്ടെ, ദുഃഖമായിക്കോട്ടെ.
അവരെന്തെങ്കിലും ചെയ്തു തന്നാൽ അതിന് നന്ദി പറയുക, അല്ലെങ്കിൽ ചെയ്ത് ഇഷ്ടമായില്ലെങ്കിൽ അത് പറയുക. എനിക്ക് അതൊരു ഹാർഷായിട്ടല്ല, ഒരു അവരെ വേദനിപ്പിക്കാത്ത രീതിയിൽ പറയാം, എനിക്ക് ഇന്ന ചെയ്ത് ഇഷ്ടമായില്ല അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യായിരുന്നു എന്ന് തുറന്നു പറയണമെങ്കിൽ ഒരു പ്രശ്നം നമുക്ക് കുറേയൊക്കെ ഒഴിവാക്കാവുന്നതാണ്.
അമ്മയുടെ ഏറ്റവും വലിയ ഗുണം മോള് പറഞ്ഞത്, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാലും അത് ഊതി വീർപ്പിക്കാൻ നിൽക്കുന്നില്ല, അതല്ലെങ്കിൽ പരാതിപ്പെട്ടിയായിട്ട് നടക്കുന്നില്ല. ഈശോയുടെ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു അമ്മയെ കണ്ട് വളർന്ന മോളാണ്. മോളുടെ ഒരു പ്രാർത്ഥനാനുഭവം പറയാമോ?
ഇഷ്ടംപോലെ ഉണ്ടായിട്ട് ഇപ്പോൾ പഠിപ്പ് കാലത്താണെങ്കിൽ ഇപ്പോൾ എക്സാമിൻ്റെ ടെൻഷൻസ്, മാർക്ക് കുറയോ അല്ലെങ്കിൽ പേപ്പറിൽ കിട്ടില്ലേ, ഇനി പേപ്പർ കിട്ടില്ലേ, അപ്പോഴൊക്കെ മമ്മി പറയാറുണ്ട് ഈ ഇപ്പോൾ ഇന്ന ആളോട് പ്രാർത്ഥിക്ക്, അല്ലെങ്കിൽ ഇങ്ങനെ മാധ്യസ്ഥം വെച്ച് പ്രാർത്ഥിക്ക്, അപ്പോൾ അതിലെന്തായാലും ജയിക്കും. അപ്പോൾ അങ്ങനെ കുറേ ഉണ്ടായിട്ടുണ്ട്. ഞാൻ പ്രതീക്ഷയായിട്ടും കൂടുതൽ മാർക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെന്താ ഇപ്പം എൻ്റെ വിവാഹ ജീവിതം തന്നെ, കാരണം അറിയില്ല എങ്ങനെയായിരിക്കും എന്തായിരിക്കും എന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഇപ്പോഴത്തെ ലോകത്ത് നടക്കുന്നത് അങ്ങനെയാണ്, ഒരു കൊല്ലം അധികം നീണ്ടു നിൽക്കുന്നതൊക്കെ വളരെ അപൂർവമാണ്.
ഉവ്വ.
അപ്പോൾ അങ്ങനെ നല്ലൊരു ജീവിതം കിട്ടുമോ, അതൊക്കെ ഒരു വലിയൊരു അനുഗ്രഹമായിട്ട് തോന്നിയിട്ടുണ്ട്, പ്രാർത്ഥിച്ച് കിട്ടിയതാണെന്ന് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ ഹസ്ബൻഡായാലും വളരെ പാപ്പയുടെ പോലെ തന്നെയാണ്, ആളുടെയും ഏകദേശം ക്യാരക്ടർ കെയറിങ്ങും എല്ലാം ചെയ്തു തരും, പറയണ മുന്നേ എല്ലാം ചെയ്തു തരും. അപ്പോൾ അതൊക്കെ ഒരു വലിയൊരു അനുഗ്രഹമായിട്ട് തോന്നിയിട്ടുണ്ട്.
അതെ, അത് ഇവര് ചെയ്യുന്ന കുറേ നന്മയുടെ ബാക്കി പത്രം കൂടിയാണത്, അതിൻ്റെ ഒരു ഗുണവും കൂടിയാണത്.
അതെ.
അപ്പോൾ ഈ അമ്മയുടെ കയ്യിൽ നിന്ന് മോള് സ്വീകരിച്ചത് മോളുടെ കുഞ്ഞിനും പകർന്നു കൊടുക്കാൻ ബാധ്യസ്ഥയാണ് കേട്ടോ.
അതെ.
ആ ഓർമ്മപ്പെടുത്തലും കൂടി ഇന്റർവ്യൂ. ഓക്കെ.
ജെനിഫർ, മോൾക്ക് തന്ന നല്ല ചിന്തകൾ, ചില പാഠങ്ങൾ ഒന്ന് പറയാമോ? മോളുടെ മനസ്സിൽ ഓടി വരുന്ന കാര്യങ്ങൾ എന്താണ്?
മമ്മിയുടെ ചേച്ചി പറഞ്ഞ പോലെ തന്നെ പ്രാർത്ഥനയാണ്. കാരണം അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു പ്രെയറും വേണമെന്ന്. അത് അതുപോലെ തന്നെ ഉണ്ട്. ആള് അതിനെ പ്രാർത്ഥിക്കുന്നു കാണാറുണ്ട്. പിന്നെ ഒരു ഇതെന്ന് പറയുന്നത് എൻ്റെ 10th board എക്സാമിൻ്റെ സമയത്ത് ഒത്തിരി ടഫായിരുന്നു. CBSE ഒത്തിരി ടഫായിരുന്നു. അപ്പോൾ രണ്ട് വിഷയം അങ്ങനെ സയൻസ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ജയിക്കുന്ന തന്നെ ഒരു ഇതില്ലാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു പേടിക്കണ്ട, അങ്ങനെ പ്രാർത്ഥിക്കുന്നു പറഞ്ഞിട്ട് അമ്മയുടെ ആ ഒരു ഇൻസ്പിറേഷനാണ് എനിക്ക് തോന്നുന്നു. ഞാൻ എഴുതിയത് കൊണ്ടല്ല ഞാൻ പാസ്സായത്, അതെനിക്ക് ഉറപ്പാണ്. ആ ഒരു അമ്മേനെ കിട്ടിയ ആ ഒരു പ്രാർത്ഥനയുടെ ഇത് അത് വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരു ഇതുണ്ട്.
ഏറ്റവും യങ്ങായിട്ടുള്ള ആളാണ്. എട്ടി പഠിക്കുകയാണ്. എട്ടി പഠിക്കുകയാണെങ്കിൽ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ പപ്പയുടെ മമ്മിയുടെ ഒക്കെ നമ്മൾ ശ്രദ്ധിക്കും ഇല്ലേ?
ആ
മോനും കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ചു വെച്ചിട്ടുണ്ട്.
ആ
ഒന്ന് പറയാമോ അവരുടെ രണ്ടുപേരുടെയും ഒരു ഗുണം, മോന് ഇഷ്ടപ്പെട്ട അവരുടെ സ്വഭാവത്തിലെ പ്രത്യേകതകൾ, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
പപ്പയാണെങ്കിൽ നല്ല കെയറിങ്ങാണ്. പിന്നെ മമ്മിയാണെങ്കിൽ പ്രാർത്ഥനയുണ്ട്. പിന്നെ ഞാൻ എക്സാമിന് മാർക്ക് കുറഞ്ഞാൽ വഴക്ക് പറയും. പക്ഷെ എന്നാലും പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് പിന്നെ കുഴപ്പമില്ല നിങ്ങൾക്കൊന്ന് വന്ന് പറയും.
ചോദിച്ചിട്ട് ഒരു കാര്യം ഞാൻ ചോദിക്കണമെന്ന് ആഗ്രഹിച്ചത്, എന്ത് ചിന്തയാണ് ഇങ്ങനെ ദരിദ്രരെ കാണുമ്പോൾ സഹായിക്കണം, അവരുടെ കൂടെ നിൽക്കണം എന്ന് പ്രേരിപ്പിക്കുന്നത് ചോദിച്ചേട്ടൻ?
ഞാൻ പലപ്പോഴും തട്ടിൽ പിതാവിൻ്റെ പ്രസംഗം കേൾക്കാറുണ്ടായിരുന്നു. അപ്പോൾ പിതാവ് ഒരിക്കൽ പറയുണ്ടായി, നമുക്ക് ഒരുപാട് സമ്പത്ത് കൂട്ടിവെച്ച് അല്ലെങ്കിൽ ഒരുപാട് പൈസ ഉണ്ടായിട്ട് കാര്യമില്ല. നിങ്ങൾ ലൂർദ് പള്ളിയിൽ വന്ന് സെമിത്തേരിയിൽ വന്നു കഴിഞ്ഞാൽ ഈ നിക്ഷേപം കൂട്ടിവെച്ച എല്ലാവരും കെടുക്കുന്ന ഒരു സ്ഥലമാണത്. ഒന്നുകിൽ അവർക്ക് അത് അനുഭവിക്കാൻ യോഗം ഉണ്ടായിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ തലമുറകളായിട്ട് മറ്റുള്ളവർക്ക് എന്തെങ്കിലും കൊടുക്കുന്ന ചിലർ കൊടുക്കാത്തവരും ഉണ്ടായിരിക്കാം. അപ്പോൾ അവർക്കൊക്കെ അവരുടെ മനസ്സിനൊക്കെ ഒരു വ്യതിയാനം ഉണ്ടാകും, ഒരു ചലനം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഞാനത് പ്രത്യേകിച്ച് ചെയ്തത്. ശതകോടീശ്വരന്മാർ താമസിക്കുന്ന ഒരു സ്ഥലമാണ് തൃശ്ശൂർ. അതിൽ ഇടവകയിലും കണ്ടമാനം ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊരു പുനർചിന്തനം വരാൻ, ഒരു വ്യത്യാസം ഉണ്ടാക്കാൻ ഞാനതിനു വേണ്ടിയിട്ട് മുൻകൈയിട്ട് ഇറക്കിയത്.
റീചേച്ചി പറയാമോ എങ്ങനെയാണ് റീചേച്ചിയുടെ ഒരു പേഴ്സണലായിട്ടുള്ള ഒരു പ്രാർത്ഥനാ അനുഭവവും നിങ്ങൾ തമ്മിലുള്ളത്?
ഞാൻ ചെറുപ്പം തൊട്ടേ പ്രാർത്ഥിക്കുന്ന ആളാണ്, സ്കൂളിൽ പഠിക്കുന്ന. പക്ഷെ എൻ്റെ മമ്മി നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന ആളാണ്. അതുപോലെ തന്നെ ഞാനും വന്നു. അതുപോലെ തന്നെ ഞാൻ ഇപ്പം എൻ്റെ മക്കളെയും പ്രാർത്ഥനയിലേക്ക് തന്നെ കൊണ്ടുവന്നു. ഞങ്ങൾ എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് ഒന്നെങ്കിൽ കൊല്ലത്തിൽ 2 ധ്യാനം എന്തായാലും പോയി എവിടെയെങ്കിലും പോയി 5 ദിവസം പോയി കൂടി ധ്യാനം കൂടാറുണ്ട്. അല്ലെങ്കിൽ ഇവിടെ പള്ളികളിൽ വരുമ്പോൾ മുടങ്ങാതെ എല്ലായിടത്തും ധ്യാനത്തിന് പോകും. ഞങ്ങൾ 5 പേരും പോകും എല്ലാ ദിവസവും പള്ളിയിലെന്നും പോകും.
ഞങ്ങൾ 25 വിവാഹം നടത്തി കൊടുക്കുമ്പോൾ ഇതുമാതിരി പ്രാർത്ഥിച്ച് ഞങ്ങൾ 25 ആഴ്ച ഞങ്ങൾ ചെട്ടിക്കാട് അന്തോണിസ് പുണ്യാളൻ്റെ അതെ, അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത ഒരു പുണ്യാളനായിട്ടാണല്ലോ കാണുന്നത്.
നൊവേന
അത് 25, 21 ചൊവ്വാഴ്ച അവിടെ പോയി, 4 ചൊവ്വാഴ്ച ഇവിടുത്തെ അവിടെ എത്തിമ്പള്ളിയിൽ പോയി. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ നടത്തുക, താൻ പാതി ദൈവം പാതി എന്നാണല്ലോ. അപ്പോൾ എൻ്റെ ഭാഗത്തു നിന്നുള്ള പങ്ക് ഞാൻ പലപ്പോഴും നിർവഹിച്ചു കഴിഞ്ഞ് പിന്നെ നടക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഞാൻ ദൈവത്തിൽ സമർപ്പിക്കും. അത് ഇതുവരെ എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്.
വെരി ഗുഡ്.
ഞാൻ വളരെയധികം ഹാർഡായിട്ട് വർക്ക് ചെയ്യും. പിന്നെ നടത്താത്ത കാര്യം വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞാൻ വൈഫിൻ്റെ അടുത്തായിട്ട് ഡിസ്കസ് ചെയ്ത് വല്ല കൗൺസിലിങ്ങിലോ ധ്യാനത്തിലോ അല്ലെങ്കിൽ പള്ളികളിലോ പോയിട്ട് അത് നടന്നിരിക്കും. ഞാൻ എൻ്റെ ഒരു ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ആഗ്രഹിച്ച് ഞാൻ നടത്തും. നടത്താനായിട്ട് ഞാൻ എൻ്റെ ഭാഗത്തു നിന്നുള്ള 100% ഹാർഡ് വർക്ക് ചെയ്യും.
Hard work ചെയ്യും.
ബാക്കി എല്ലാം ദൈവത്തിന് വിട്ടുകൊടുക്കുമ്പോൾ ഇതുവരെ എല്ലാം സക്സസ് ആയിട്ടുണ്ട്, എല്ലാം സക്സസ് ആയിട്ടുണ്ട്. ഇനി അവിടുന്ന് അങ്ങോട്ട് ഫ്യൂച്ചറിലും ഇതേപോലെ എന്തെങ്കിലും എൻ്റെ ചെറിയതായിട്ടൊരു ബിസിനസ്സൊക്കെ ഉണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ എടുത്തിട്ടുള്ളൊരു തീരുമാനം, നല്ലൊരു പങ്ക് ഞാൻ കാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി, അത് പലതും ഉണ്ട്. മറ്റേ പള്ളിപ്പണിയൊക്കെ വിവാഹത്തിനുണ്ട്, സാധുക്കളെ സഹായിക്കുന്നുണ്ട്, രോഗികളെ സഹായിക്കുന്നുണ്ട്, പല വിവിധമായിട്ട് ഞാൻ അതിനൊരു നിശ്ചിത സംഖ്യ മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഞാൻ വർഷങ്ങളായിട്ട് ഞാൻ കൊടുത്തുകൊണ്ട്.
നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരുണ്ട്, ഒരുപാട് കുടുംബങ്ങളുണ്ട്. ജോയി ചേട്ടൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും കൊടുക്കാൻ പറ്റുന്ന ഒരു ചിന്ത അതെന്താണ്?
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിദ്യ മാത്രമല്ല കൊടുക്കുന്തോറും ഏറിടുക, ധനവും കൊടുക്കുന്തോറും ഏറിടും എന്നു എൻ്റെ ജീവിതത്തിൽ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് കിട്ടുന്ന സമ്പാദ്യത്തിൻ്റെ അവനവന് സാധിക്കുന്ന രീതിയിൽ 10% 10%, 20% 20% എത്രയാണെങ്കിലും ഒരു സാധുക്കളെ സഹായിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ദൈവത്തോട് അതിനോടനുബന്ധിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കുന്നതിൻ്റെ ഇരട്ടി കിട്ടും. അത് യാതൊരു സംശയവുമില്ല. എൻ്റെ ജീവിതത്തിൽ എനിക്കത് വളരെയധികം സാക്ഷിയായിട്ടുണ്ട്.
റീ ചേച്ചി പറയാമോ? ഒരുപാട് കുടുംബിനികൾ, കുടുംബങ്ങൾ, വ്യക്തികൾ ഒരുപാട് പേര് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഗ്രാമാണ് നമ്മുടേത്. റീ ചേച്ചിയുടെ ഒരു അനുഭവത്തിൽ നിന്ന് അവർക്ക് കൊടുക്കാനുള്ള ഒരു ചിന്താശകലം.
എൻ്റെ ജീവിതത്തിൽ പറയുകയാണെങ്കിൽ എൻ്റെ ജീവിതത്തിലെ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഏറ്റവും വലിയ കാരണം പ്രാർത്ഥനയാണ്. ദൈവത്തിൻ്റെ കൂടെയാണ് ഞാൻ നടന്നിട്ടുള്ളത്. ആ കൈ പിടിച്ച് നടന്നുകൊണ്ടാണ് ദൈവം എനിക്കെല്ലാം ഇത്രയും വലിയ അനുഗ്രഹം, മക്കളെയും ഭർത്താവിനെയും ഇങ്ങനെയുള്ള ജീവിതങ്ങളും എല്ലാം എനിക്ക് തന്നത് പ്രാർത്ഥനയിൽ കൂടെയാണ് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നത്.
ജോയി ചേട്ടാ, എല്ലാ വിശ്വാസം ഇതുപോലെ നിങ്ങളുടെ മുഖത്തുള്ള ഈ ചിരിയുണ്ടല്ലോ, എന്നും മായാതെ ഇതുപോലെ സന്തോഷത്തിലായിരിക്കാനുള്ള എല്ലാ കൃപയും ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Thank you very much.
ഇനിയും ഇതിലും കൂടുതലായിട്ടുള്ള നന്മ പ്രവർത്തികൾ ചെയ്യാനുള്ള ഒരു അനുഗ്രഹം പരിശുദ്ധാത്മാവിൻ്റെ കൃപ എന്നും ജോയി ചേട്ടൻ റീ ചേച്ചിക്ക് ഉണ്ടാവട്ടെ. എല്ലാ വിശ്വാസം ചെയ്യാണ് കേട്ടോ.
Thank you, thank you, thanks for coming.
Take care, take care.
സത്യത്തിൽ ഞാനിതിൻ്റെ ആമുഖത്തിൽ സൂചിപ്പിച്ച പോലെ തന്നെ കുടുംബങ്ങളുടെ സന്തോഷം, ആ സന്തോഷം നമുക്ക് മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു നന്മ, അവരുടെ ദുഃഖത്തിൽ അവരുടെ വേദനയിൽ നമുക്ക് ആശ്വാസമായി നീട്ടാൻ കഴിയുന്ന ഒരു കരമുണ്ടല്ലോ. ഈ കരമാണ് നമ്മുടെ ജീവിതത്തെ ഭദ്രതയിലേക്കും നമ്മുടെ ജീവിതത്തെ നമ്മുടെ കുഞ്ഞുങ്ങളെ സന്തോഷത്തിലേക്കും നയിക്കുന്നത് എന്ന് തന്നെയാണ് ഫാമിലി ഫോട്ടോ കഴിഞ്ഞ് അവരുടെ കുടുംബവുമായി സംസാരിച്ച് ഇവിടെ നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കണം, പകർന്നു തരണം എന്ന് ഞാൻ ചിന്തിക്കുന്ന ഒരേ ഒരു ചിന്ത. അങ്ങനെ തന്നെ ആയിരിക്കട്ടെ നമ്മുടെ കുടുംബങ്ങളും നമ്മുടെ വ്യക്തി ജീവിതവും. ആ പ്രാർത്ഥനയോടെ ഫാമിലി ഫോട്ടോ ഇന്നിവിടെ ഞാൻ നിർത്തുകയാണ്. മറ്റൊരു കുടുംബത്തിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ, പ്രാർത്ഥനയിൽ. നന്ദി, നമസ്കാരം.